പഴയ കൈനറ്റിക് തന്നെ പുതിയതായിട്ട് electric ആയിട്ട് ഇറക്കിയേക്കുന്ന വണ്ടി.
electric ആയിട്ട്.
അത് നമുക്കിപ്പോൾ വൺ ട്വൻറ്റി കിലോമീറ്റർ ആണ് mileage പറയുന്നത്. അതായത് സിംഗിൾ പാസഞ്ചർക്ക് ടോപ്പ് സ്പീഡിൽ വൺ ട്വൻറ്റി കിലോമീറ്റർ mileage പറയുന്നത്.
ഓക്കെ, വൺ ട്വന്റി കിലോമീറ്റർ എന്ന് വെച്ചാൽ ന്യായമായൊരു mileage ആണ്. കാരണം എല്ലാ വണ്ടികളും
നമ്മളിപ്പോൾ എക്കണോമി സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ തേർട്ടി വൺ ഫോർട്ടി കിട്ടിയതായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
കസ്റ്റമർ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ രണ്ട് മോഡുകൾ മോഡുകൾ എത്ര ഉണ്ട്? എത്ര?
ചെയ്യാം.
ഓക്കെ,
കൈനറ്റിക്കിന് വേണ്ടി ഏത് ഷോറൂമിൽ ചെന്നാലും നമുക്ക് ചെയ്യാം.
സർവീസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഷോറൂം വരുന്നത് ആലുവയിലാണ്. ആലുവ നമ്മുടെ എറണാകുളം ജില്ലയിലെ ആലുവയിൽ.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning all.
Hi hello guys, നമസ്കാരം. ടിക് ടോക്കേഴ്സിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം.
And this is just the beginning. I need a big change, hope it feels like living.
ഇന്ന് നമ്മളുള്ളത് ആലുവ പുളിഞ്ചോടുള്ള കൈനറ്റിക് ഗ്രീനിന്റെ ഷോറൂമിലാണ്.
I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all.
kinetic Honda നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. വർഷങ്ങളായി നമ്മുടെ മനസ്സിലെ scooter സങ്കല്പത്തെ തന്നെ മാറ്റിമറിച്ചൊരു വാഹനമായിരുന്നു കൈനറ്റിക് ഹോണ്ട എന്ന് പറയുന്നത്. അപ്പൊ അവര് തന്നെ ഇപ്പൊ കളം മാറ്റി ചവിട്ടി, ഇപ്പൊ അറിയാലോ electric യുഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് തന്നെ കൈനറ്റിക് ഹോണ്ട എന്നുള്ള ആ മോഡൽ മാറ്റി ഇപ്പൊ കൈനറ്റിക് തന്നെ കൈനറ്റിക് ഗ്രീൻ എനർജിയിലേക്ക് അവർ മാറിയിരിക്കുകയാണ്. അതായത് electric വണ്ടികളുടെ പുതിയൊരു മോഡലുകൾ, ഒരുപാട് മോഡലുകൾ അവർ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കൈനറ്റിക്കിന്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞിട്ട് മോഡലാണ്. കിടിലൻ വണ്ടിയാണ്, ഒരു രക്ഷയില്ല കാണാൻ. അത്യാവശ്യം നല്ല വലിപ്പവും നല്ല പവറും ഒക്കെയുള്ള വണ്ടിയാണ്. വണ്ടിയുടെ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ കടക്കാം. അതിന് മുമ്പ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
Yeah, this is my life, my strife, my right to fight, to die, uh.
നമുക്ക് viewers ഉണ്ടെങ്കിലും subscription കുറവാണ്. അപ്പോൾ Subscribe ചെയ്യുക നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ.
And this is my game to play, to claim a brand new name, oh.
നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.
And I ain't gonna lie to you, I'm a bit nervous that I might screw everything up that I've ever done.
സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ video പിന്നെ തുടർന്ന് കാണുക. നമ്മുടെ ലെഫ്റ്റും റൈറ്റും ഇരിക്കുന്ന ഒരേ മോഡൽ തന്നെയാണ്, കൈനറ്റിക്കിൻ്റെ flex എന്ന് പറയുന്ന മോഡലാണ്.
But what's the point of living if you ain't having fun?
Showroom വരുന്നത് ആലുവ പുളിഞ്ചോടിലാണ്.
I guess I'll try this, try that, might miss, gotta find what I'm good at.
ഷോറൂമിൻ്റെ അഡ്രസ്സും കാര്യങ്ങളും details നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഇന്ന് നമ്മൾ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുവാണ്.
I guess I look here, look there, over where am I scared, where am I at?
scooters our അവതരിപ്പിച്ചിരിക്കുവാണ്.
I gotta make it in this life, whatever makes me happy, know I'm doing things right.
flex എന്ന് പറഞ്ഞിട്ടാണ് മോഡൽ. നമ്മളുടെ അടുത്തിരിക്കുന്ന ഈ മോഡലാണ് flex എന്ന് പറഞ്ഞിട്ട് മോഡലാണ്. അത്യാവശ്യം നല്ല വലിപ്പമാണ്.
Sipping in the summer on a goose and Sprite, or find a nightclub for the end of the night, oh.
പഴയ കൈനറ്റിക് Honda ചെറിയ വണ്ടികളായിരുന്നു, പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ നല്ല ബിൽഡ് ക്വാളിറ്റിയിലും electric സ്കൂട്ടറുകളും മറ്റ് കമ്പനികളോട് കിടപിടിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ ബ്രാൻഡ് വാല്യൂയോട് കൂടി തന്നെയാണ് അവർ ഇറക്കിയിരിക്കുന്നത്.
അവരുടെ തന്നെ പഴയ മോഡൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ കൈനറ്റിക്കിൻ്റെ ലൂണ, പിന്നെ കൈനറ്റിക്കിൻ്റെ തന്നെ കൈനറ്റിക് ഹോണ്ട, ആ രണ്ട് മോഡലുകളും ഓവർ ഏകദേശം എഴുപത്തഞ്ച് ലക്ഷത്തോളം വണ്ടികൾ അവർ വിപണിയിൽ വിറ്റഴിച്ചതാണ്. അത്രത്തോളം നല്ല സർവീസും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസം തന്നെ electric സ്കൂട്ടറിലേക്ക് വരുമ്പോൾ അവർക്ക് ആ ഒരു മാർക്കറ്റ് കൈയടക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമ്മളുടെയും വിശ്വാസം. അപ്പോൾ അതിനെന്തൊക്കെയാണ് അവർ എന്തൊക്കെ ടെക്നിക്കുകളാണ് അവർ എടുത്തിരിക്കുന്നത്, എന്തൊക്കെ സെയിൽസ് സ്ട്രാറ്റജിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത് എന്നെല്ലാം നമുക്ക് ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവിനോട് തന്നെ ചോദിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആലുവ പുളിഞ്ചോടാണ് ഷോറൂം വരുന്നത്. നിങ്ങൾക്ക് ഷോറൂം സന്ദർശിക്കാം. ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ ഒരു ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും തരും. electric വാഹനം എടുക്കുക എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു ബ്രാൻഡ് വാല്യൂ ഉള്ളൊരു വണ്ടി തന്നെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈനറ്റിക്കിനെ പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് വീഡിയോയിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള അബീഷാണ്. Abheesh നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ Abheesh സ്വാഗതം നമ്മുടെ വീഡിയോയിലേക്ക്.
ഹലോ,
ഓക്കെ, നമസ്കാരം. അപ്പോൾ Abheesh എങ്ങനെയുണ്ട് സെയിലൊക്കെ എങ്ങനെയുണ്ട്? വണ്ടി
സെയിൽ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം മൂവ് ചെയ്ത് മൂവിങ് ഉണ്ട്.
മൂവിങ് ഉണ്ട്. ഓക്കെ, പഴയ കൈനറ്റിക് ഹോണ്ട ആ ഒരു ചിന്തയിലാണ് ആൾക്കാർ വരുന്നത്,
പഴയ കൈന പഴയ കൈനറ്റിക്കിൻ്റെ തന്നെയാണ്. അത് തന്നെ ബ്രാൻഡ് തന്നെ ചോദിച്ചു വരുന്നവരുണ്ട്.
വരുന്നവരുണ്ട്.
പഴയ കൈനറ്റിക് ചോദിച്ചു വരുന്നവരുണ്ട്.
ഓക്കെ,
പഴയ കൈനറ്റിക് തന്നെ പുതിയതായിട്ട് electric ആയിട്ട് ഇറക്കിയേക്കുന്ന വണ്ടി അത് വരും.
electric ആയിട്ട്, കാരണം ഇപ്പൊ electric യുഗമായത് കാരണമല്ലേ കൂടുതൽ ആൾക്കാർ electric ആണ് ഉപയോഗിക്കുന്നത്.
അത് തന്നെ
അപ്പൊ കൈനറ്റിക്കിന്റെ ഒരു പേരും കൂടിയുള്ള കാരണം അല്ലെ നമുക്ക് വിൽപ്പന കുറച്ചും കൂടി സുഖമാണ് അല്ലേ?
അത് തന്നെ അത് തന്നെ. ഇപ്പോൾ പെട്രോളിൻ്റെ റേറ്റ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ പോലും ആ ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റില്ലാത്ത രീതിയിലാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ട്രിക്കിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ, മാറിക്കൊണ്ടിരിക്കുകയാണ്. അതെ, നമ്മൾ തന്നെ ഇപ്പൊ electric വണ്ടികളാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ കൂടുതലും സാധാരണക്കാരിലേക്ക് ഇത് എത്തട്ടെ.
നമുക്ക് വരുന്ന കൈനറ്റിക്കിൻ്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻ്റാണ് വരുന്നത്.
നമുക്ക് കൈനറ്റിക്കിന് ആ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ
നമുക്കിപ്പോൾ ഈ ഒരു വേരിയൻ്റ് ഉള്ളൂ. നമുക്ക് അടുത്ത അടുത്ത തന്നെ വരുന്നുണ്ട് ഒരു രണ്ട് മൂന്ന് ലൂണ എന്ന് പറഞ്ഞിട്ടൊരു വേരിയൻ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ
സുലു സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് വേരിയൻ്റ് വരുന്നുണ്ട്.
ഓക്കെ, ലൂണ എന്ന് പറഞ്ഞാൽ പണ്ടുണ്ടായതാണല്ലേ കൈനറ്റിക്കിന്റെ
പണ്ടുണ്ടായിരുന്ന ലൂണ തന്നെ, അതിൻ്റെ electric electric ആണ് വരുന്നത്. electric വേരിയൻ്റ് ആയിട്ടാണ് വരുന്നത്.
വരുന്നത്. ഓക്കെ, ഇത് ഇതാണ് കൈനറ്റിക്കിന്റെ ഫ്ലെക്സ് എന്ന് പറയുന്ന മോഡൽ. പക്കാ റെട്രോ ലുക്കാണ്, ഒരു രക്ഷയില്ല. വെസ്പ chethak ഇവരുടെയൊക്കെ ഒരു ഇൻസ്പിറേഷൻ എടുത്തിട്ട് തന്നെ ചെയ്തേക്കണേണ്. അപ്പൊ പക്ഷേ നമ്മൾ വണ്ടിയുടെ ഫുൾ review ചെയ്യാൻ പോവാണ് ഇപ്പോൾ. കാരണം നമ്മളൊരു പ്രേക്ഷകൻ കാണുമ്പോൾ ആള് കൂടുതൽ ആൾക്കാർ ഷോറൂമിൽ വരാതെ തന്നെ മൊബൈലിൽ കണ്ടിട്ട് പകുതി ഡിസിഷൻ അവർ അവിടെ നിന്ന് എടുക്കും.
അതെ,
നിങ്ങളുടെ പണി ഉറങ്ങി കിട്ടും. കാരണം ഇവിടെ വന്ന ആൾക്കാർ വണ്ടി എടുത്തോണ്ട് പോയിക്കോളും, അത്രയും ഇത് വരും.
നമ്മളിപ്പോൾ ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ അറിയാം ഏതാ വണ്ടി എങ്ങനെയൊക്കെയാണെന്ന് അറിയാം.
അതെ, വണ്ടി അല്ല ഇപ്പൊ ഇപ്പൊ അതാണ് ട്രെൻഡ്. കാരണം എല്ലാവരും യൂട്യൂബിലും അല്ലാതെ ആ ഫീച്ചർ ഇങ്ങോട്ട് പറയും.
നമ്മൾ പറയുന്നതിന് മുമ്പ് ഫീച്ചർ ഇങ്ങോട്ട് പറയുന്ന അതെ അതെ അങ്ങനത്തെ കസ്റ്റമർ ഇപ്പോൾ
അത് നമ്മളെ പോലെയുള്ള ഇ വി യൂട്യൂബേഴ്സിന്റെ ഒരു എഫേർട്ടാണ് അതിന്റെ പുറകിൽ കാണുന്നത്. ഓക്കെ, ബിൽഡ് ക്വാളിറ്റി പക്കയായിട്ട് തോന്നി, യാതൊരു രക്ഷയില്ല. ഇത് ഫൈബർ പാർട്ട് തന്നെയാണോ?
ഫൈബർ പാർട്സാണ് വരുന്നത്. നമുക്ക് ക്വാളിറ്റി അധികമുണ്ട്. അതായത് നമുക്കിപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡന്റ് ആണെങ്കിൽ പോലും കാര്യമായിട്ട് പൊട്ടലോ ഉണ്ടാവത്തില്ല.
കുഴപ്പമില്ല. ശരി ശരി ശരി. ഇത് ഫ്രണ്ടിൽ നിങ്ങൾ ഗാർഡ്സ് എന്തെങ്കിലും പ്രൊവൈഡ് ചെയ്യാറുണ്ടോ അതോ ഇങ്ങനെയാണ്?
നമുക്ക് സ്റ്റീൽ ഗാർഡ് അഡീഷണൽ വരുന്നുണ്ട്. അത് എക്സ്ട്രാ ആക്സസറീസ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ,
സ്റ്റീൽ ഗാർഡ് അഡീഷണൽ വരുന്നുണ്ട്, ഒരു റബ്ബർ മാറ്റും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, ടയർ സൈസ് പന്ത്രണ്ട് ഇഞ്ചിന്റെ ടയർ സൈസ് ആണ്. ഇത് അലോയ് വീൽസ് ആണ്, ഡിസ്ക് ബ്രേക്കും ആണ് അല്ലേ? ടെലസ്കോപ്പിക്
പന്ത്രണ്ട് ഇഞ്ചിന്റെ അലോയ് വീലാണ് വരുന്നത്. ഫ്രണ്ട് ബാക്ക് അലോയ് വീലാണ് വരുന്നത്. പന്ത്രണ്ട് ഇഞ്ച് ട്യൂബ്ലെസ് ടയറാണ് വരുന്നത്.
ട്യൂബ്ലെസ് ആണോ? Okay
front back disc brake വരുന്നുണ്ട്. കോമ്പി ബ്രേക്ക് സിസ്റ്റം ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, കോമ്പി ബ്രേക്ക്. അതും സേഫ്റ്റിയിൽ നിങ്ങൾ യാതൊരു കോംപ്രമൈസും ഇല്ല, കോമ്പി ബ്രേക്ക് ആണ്.
അതെ അതെ.
ഇത് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. പിന്നെ
നമ്മൾ L E D head lamp, L E D tail ലാമ്പാണ് വരുന്നത്.
എൽ ഇ ഡി ആണ്. ഓക്കെ, ഇവിടെ ഇത് കൈനറ്റിക്കിന്റെ ലോഗോ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
എൽ ഇ ഡി തന്നെയാണ് ഹെഡ് ലാമ്പ്. എൽ
കൈനറ്റിക് ഗ്രീൻ എന്നൊരു ബ്രാൻഡിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പോൾ എനിക്കതൊരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇവിടെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട് എല്ലാ വണ്ടിയിലും അല്ലേ? റൗണ്ട് ഹാഫ് ഹാഫ് റൗണ്ട് ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ഇത് ശരിക്കും രജിസ്റ്റേർഡ് മോഡലല്ലേ?
രജിസ്റ്റേർഡ് മോഡലാണ് വരുന്നത്. നോൺ രജിസ്റ്റേർഡ് വരുന്നുണ്ട്. നമുക്കിത് ഫ്ലെക്സ് രജിസ്റ്റേർഡാണ് വരുന്നത്.
രജിസ്റ്റേർഡ് ആണ്. നമുക്ക് ചാർജിങ്ങിന് എത്ര ടൈം എടുക്കുന്നുണ്ട് വണ്ടി?
ചാർജിങ്ങിലേക്ക് നോക്കുമ്പോൾ നമുക്കൊരു നാലര മണിക്കൂർ തൊട്ട് അഞ്ച് മണിക്കൂർ വരെ ചാർജിങ് ടൈം പറയുന്നത്.
ഫുൾ ചാർജിങ്ങിന് ആ
അതായത് സീറോ ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ആവാനായിട്ട് നാലര മണിക്കൂർ തൊട്ട് അഞ്ച് മണിക്കൂർ വരെ പറയുന്നത്.
അഞ്ച് മണിക്കൂർ. എത്ര കിലോമീറ്റർ ഓടും?
നമുക്കിപ്പോൾ വൺ ട്വൻറ്റി കിലോമീറ്റർ ആണ് mileage പറയുന്നത്. അതായത് സിംഗിൾ പാസഞ്ചർക്ക് ടോപ്പ് സ്പീഡിൽ വൺ ട്വൻറ്റി കിലോമീറ്റർ mileage പറയുന്നത്.
ഓക്കെ, വൺ ട്വന്റി കിലോമീറ്റർ എന്ന് വെച്ചാൽ ന്യായമായൊരു mileage ആണ്. കാരണം എല്ലാ വണ്ടികളും
ഇതിപ്പോൾ എക്കണോമി സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു വൺ തേർട്ടി വൺ ഫോർട്ടി കിട്ടിയതായിട്ട് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
കസ്റ്റമർ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ രണ്ട് മോഡുകൾ മോഡുകൾ എത്ര ഉണ്ട്? എത്ര മോഡിന് ഓടിക്കാം?
നമുക്ക് മൂന്ന് മോഡാണ് വരുന്നത്. അത് ഓട്ടോമാറ്റിക് ചേഞ്ച് ആയിക്കോളും.
മൂന്ന് മോഡുണ്ട്. ഓ ശരി ശരി. അത് നമ്മള് Chetak കണ്ടൊരു സ്പെഷ്യാലിറ്റി ആണ്. Chetak ഇതുപോലെ തന്നെയാണ്, കൈ തിരിക്കണതനുസരിച്ച് ഓട്ടോമാറ്റിക് ചേഞ്ച് ആവും.
അതെ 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 ഓട്ടോമാറ്റിക് സ്പീഡ് കയറുന്നതിനനുസരിച്ച് പവർ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് കീയിലേക്ക് വരുമ്പോൾ സെപ്പറേറ്റ് ആണ്.
ഓക്കെ ഓക്കെ. ആ കീ,
ഒരു കീക്ക് ഒരു റിമോട്ട് വെച്ചിട്ടാണ് വരിക.
ഓ ഒരു കീയും ഒരു റിമോട്ടും.
ഇപ്പൊ നമുക്ക് അതെ അതെ നമുക്ക് കീലെസും വരുന്നുണ്ട്, കീ വെച്ചിട്ട് എൻട്രി വരുന്നുണ്ട്.
ശരി,
ഇതാണ് നമ്മുടെ കീലെസിന്റെ റിമോട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ശരി, ഓക്കെ.
നമുക്ക് സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, സെൻട്രൽ അൺലോക്കിംഗ് വരുന്നുണ്ട്, പിന്നെ അലാം വരുന്നുണ്ട്.
ഓ ശരി,
വണ്ടി എവിടെയാണെന്ന് അറിയാൻ വേണ്ടി കീലെസ് എൻട്രി നമുക്ക് കീ ഇടാണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. കൂടുതൽ കാറിനകത്തൊക്കെ ഉപയോഗിക്കുന്ന ഫെസിലിറ്റീസ് ആണ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കീയുടെ അത് കാറിൽ വരുന്ന ലോക്ക് അൺലോക്ക് വരുന്നുണ്ട്.
ആ പിന്നെ അലാം വരുന്നുണ്ട്, വണ്ടി എവിടെയാണെന്ന് അറിയാനായിട്ട്.
പിന്നെ ഇതൊരു അലാം അലാമാണ്. അതായത് നമ്മൾ വണ്ടി എവിടെ ഇപ്പം നമ്മൾ ദൂരത്തുനിന്ന് ഇപ്പോൾ നമ്മളൊരു പാർക്കിങ്ങിലാണ് വണ്ടി വെച്ചേക്കുന്നതെങ്കിൽ ദൂരെ നിന്ന് വരുമ്പോൾ എവിടെയാണ് വണ്ടി എന്ന് അറിയാനായിട്ട്.
അതെ അതെ എവിടെ എവിടെയെന്ന് അറിയാനായിട്ട്.
സപ്പോസ് ഇത് സംഭവം നല്ല അടിപൊളി സംഭവം ഉണ്ടാ. കാരണം എനിക്കൊക്കെ പറ്റിയിട്ടുള്ള വണ്ടി വെച്ചിട്ട് നമ്മൾ പെട്ടെന്ന് മറന്നു പോകും എവിടെ വണ്ടി ഇരിക്കണ, മാറിപ്പോകുമ്പോൾ ആ വണ്ടി എവിടെ ഇരിക്കണേന്ന് അറിയാൻ പെട്ടെന്ന് വരുന്നുണ്ട്.
മാറിപ്പോ മാറിപ്പോ അടുത്ത ആളുടെ വണ്ടി പോയി. നമുക്ക് അലാം അലാം വരുന്നുണ്ട്. ഇനിയിപ്പോ സെൻട്രൽ ലോക്കിലാണെന്നുണ്ടെങ്കിൽ അലാം അടിക്കും.
ഓ ശരി ശരി. പിന്നെ ഇത് സ്റ്റാർട്ടിങ് ഇഗ്നിഷൻ അല്ലേ?
ആ അത് ഇതിനകത്ത് ഡബിൾ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടി കീലെസ്സിൽ സ്റ്റാർട്ട് ആയിക്കോളും.
ഓ വണ്ടി സ്റ്റാർട്ടാണ്, സ്റ്റാർട്ട് ആയിക്കോളൂ. ഓക്കെ.
നമുക്ക് സ്റ്റാൻഡിന് കട്ട് ഓഫ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ബ്രേക്കിന്റെ ഒരു സെൻട്രൽ ബ്രേക്കിന്റെ സിഗ്നൽ കാണിക്കും.
ഓ ഇതെന്താ ഇത് ശരിക്കും? ആ ബ്രേക്ക്, ഓ സ്റ്റാൻഡ് തട്ടിക്കഴിഞ്ഞാൽ ഓ മാറി.
നമ്മുടെ സ്റ്റാൻഡിന്റെ കട്ട് ഓഫ്, സ്റ്റാൻഡ് ഇട്ടിട്ടുണ്ട് അവിടെ, അത് മാറിക്കോളും.
ഓക്കെ ഓക്കെ, അതൊരു സേഫ്റ്റി ഫീച്ചർ ആണ് കേട്ടോ. കാരണം അത് സൈഡ് സ്റ്റാൻഡ് ഒരുമാതിരി എല്ലാ electric സ്കൂട്ടറിനും ഉണ്ട്.
നമ്മൾ സ്റ്റാൻഡ് തട്ടാൻ മറന്നു പോകും പോകുമ്പോൾ.
തട്ടാൻ മറന്നു. ഓക്കെ, പിന്നെ ഒരുപാട് പേര് ഗിമിക്സ് ഒന്നും കൊടുത്തിട്ടില്ല. നോർമൽ അല്ല, നോർമൽ electric സ്കൂട്ടറിൽ വേണ്ട ഡിസ്പ്ലേസ് മാത്രമാണ് ആവശ്യമുള്ള മാത്രമേ ഉള്ളൂ.
അതെ, നമുക്ക് അത്യാവശ്യം ആവശ്യമുള്ള ഇതാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
അതായത് സാധാരണക്കാരന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഓ ശരി.
ഇപ്പൊ നമുക്കിത് ഇവിടെ പാർക്കിങ്ങിന് ഒരു സ്വിച്ച് വരുന്നുണ്ട്. നമ്മൾ ഈ സ്വിച്ചിൽ പ്രസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ റണ്ണിങ് മോഡിലേക്ക് വരും.
ഓ ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് മെയിനായിട്ട് മൂന്ന് മോഡാണ് വരുന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് മോഡ് ചേഞ്ച് ആവും.
ഓ ശരി. ഓ ശരി. അതായത് ആക്സിൽ കൊടുക്കുന്നതിനനുസരിച്ച് മോഡ് ചേഞ്ച് ആവും.
അതെ അതെ
ആ നമുക്കല്ലാതെ ഇവിടെ മോഡ് സ്വിച്ച് ഒന്നും കൊടുത്തിട്ടില്ല, സ്വിച്ചുകളൊന്നുമില്ല.
വേറെ സ്വിച്ചുകളും കാര്യങ്ങളൊന്നും സ്വിച്ച് നമുക്ക് ഇത് തന്നെ വരുന്നുള്ളൂ. നമ്മൾ പിന്നെ കൈ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി മൂവ് ആയിക്കോളും.
ഓക്കെ, വണ്ടി മൂവ്. ഓക്കെ, നമ്മൾ ബാറ്ററി പെർസെൻറ്റേജ് ഇങ്ങനെയല്ല അല്ലാതെ
ബാറ്ററി പെർസെൻറ്റേജ് നമുക്ക് ഇത് ഇങ്ങനെയാണ് കാണിക്കുന്നത്. ഇപ്പം അതായത് ഫസ്റ്റത്തെ ഒരു കട്ടയിൽ നമുക്കൊരു എൺപത് കിലോമീറ്റർ എൺപത്തഞ്ച് കിലോമീറ്റർ അടുത്ത് mileage പറയുന്നുണ്ട്.
കാണിക്കുന്നത്. mileage പറയുന്നുണ്ട്. ഓക്കെ,
ബാക്കി ഇരുപത്തഞ്ച് പതിനഞ്ച് അഞ്ച്, അതായത് അത്യാവശ്യം നമുക്കൊന്ന് എത്താനായിട്ട് അറിയാനായിട്ടുള്ളൊരു ഇതായിട്ട് കാണിക്കുന്നത്.
എത്താനായി. ഓക്കെ, ഈ വൺ എന്ന് കൊടുത്തിട്ടുള്ളത് മോഡാണോ? ഇത് മോഡ് മാറിക്കൊണ്ടിരിക്കും അല്ലേ?
മോഡാണ്, മോഡ് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കൈ കൊടുക്കുന്നതിനനുസരിച്ച് മോഡ് മാറിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ, മോഡ് മാറിക്കൊണ്ടിരിക്കും.
ഓരോ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമ്മൾ എത്ര കിലോമീറ്റർ പോയിരുന്നോ ഓരോ ട്രിപ്പിലും നമുക്ക് അപ്ഡേഷൻ കിട്ടിക്കൊണ്ടിരിക്കും.
ആ ഓ ഒരു ട്രിപ്പിൽ അപ്ഡേഷൻ, അതായത് ഒരു ട്രിപ്പിൽ എല്ലാ ട്രിപ്പിലും ഇവിടെ കാണിച്ചിട്ടിരിക്കും കിലോ.
ഇവിടെ സീറോ ആവും.
ഓ ശരി.
നമ്മളിപ്പോൾ വണ്ടി കീ ഓഫ് ആക്കി കഴിയുമ്പോൾ സീറോ ആവും.
ആ സീറോ ആയി. ഓക്കെ
പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഓരോ ട്രിപ്പിലും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വൺ ടു ത്രീ
ഓക്കെ, നമ്മുടെ ഒലയിലൊക്കെ ഉള്ള ഒരു ഫീച്ചറാണത്. ഓരോ ട്രിപ്പ് എത്ര കിലോമീറ്റർ ആണെന്ന് കാണിച്ചിട്ടിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുവാന്നാണെങ്കിൽ പക്ക ഫിനിഷിംഗ് ആണ് വണ്ടി അല്ലേ? പക്ക ഫിനിഷിംഗ് ആണ്.
ഫിനിഷിംഗ് ആണ്. നമുക്ക് ചെറിയ സ്റ്റോറേജ് സ്പേസ് അവിടെ വരുന്നുള്ളൂ.
ഓക്കെ, ഒന്ന് സ്റ്റോറേജ് സ്പേസ് കാണിച്ചു തരാമോ?
അതായത് അത്യാവശ്യം നമുക്കൊരു ആ, മഴ പെയ്യുന്ന ടൈമിൽ ഫോൺ വെക്കാൻ അല്ലെങ്കിൽ ചെറിയ ഡോക്യുമെന്റ് വെക്കാനൊക്കെ ആയിട്ടുള്ള സ്റ്റോറേജ് വരുന്നത്.
ഓ ആ സ്റ്റോറേജ് സ്പേസ് ആണ്. ഫോൺ വെക്കാം, അത്യാവശ്യം ഡോക്യുമെന്റ്സ് വെക്കാം, ഡോക്യുമെന്റ്സ് വെക്കാം, അത്ര വേണം.
അത്യാവശ്യം
പക്ഷെ നല്ല ഫിനിഷിംഗ് തന്നെ ഒരു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ ഒരു ബോക്സ് ഉണ്ടെന്ന് അറിയാൻ പോലും ഇല്ല, അത്രയ്ക്ക് ഫിനിഷിംഗ് ആണ്. പിന്നെ ഇവിടെ ഒരു ഹുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ അത്യാവശ്യം കവറും കാര്യങ്ങളും നമുക്കിത് പൊക്കാവുന്നതാണ്.
ഇത് എങ്ങനെയാണ്?
ഇവിടെ കവറും കാര്യങ്ങളും വെക്കാനായിട്ട്.
ഓ ഓ ഇത് പൊക്കിയിട്ട് അകത്തേക്ക് വെക്കാം അല്ലെ?
ആ ഇത് പൊക്കിയിട്ട് അകത്തേക്ക് വെക്കും.
ഹുക്ക് ഹുക്ക് പുറത്തേക്ക് വരില്ല അല്ലേ?
ഇല്ല,
ആ ശരി ശരി, ഓക്കെ. പിന്നെ നമുക്കിവിടെ ഒരു നമുക്കൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് ഇവിടെ ഒരു ഹമ്പ് ഉണ്ട്. പക്ഷെ അത് ഞാനത് പറ അതെ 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 ഞാനതാ പറയാൻ വന്നത്.
നമ്മൾ അതിനൊരു അഡീഷണൽ മാറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഒരു ഹമ്പ് ശരിക്കും ഒലയിലൊക്കെ കാണുന്ന ഒരു പ്രശ്നമാണ് ഒരു ഹമ്പ്. അതൊരു പ്രോബ്ലം ആയിട്ട് തോന്നണ്ട, കാരണം ഇവര് തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. കാരണം ഇവര് തന്നെ ഒരു മാറ്റ് അല്ലേ, ആ നിങ്ങൾ തന്നെ ഡിസൈൻ ചെയ്തതാണ്.
നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്തേക്കുന്നത്.
ആ ഓക്കെ, ആ
നമ്മൾ തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറത്തേക്കാണെങ്കിൽ പോലും ഇപ്പൊ എല്ലാ ആ, എല്ലാ സ്ഥലത്തേക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചറാണ്. കാരണം ഈ മാറ്റ് ഇഷ്ട കാലും ഒന്ന് കുറച്ച് പൊക്കി വെക്കാം അല്ലേ?
അതെ അതെ, നമ്മൾ ഇച്ചിരി ഹൈറ്റിലിരിക്കുമ്പോൾ അതിന്റെ കോൺഫിഡൻസ് കിട്ടും, റൈഡിങ് കംഫർട്ട് കൂടുതൽ കിട്ടും.
കാലൊന്ന് പൊ- ആ ഒരു അതെ അതെ കിട്ടും. ഓക്കെ, അപ്പൊ അത്രയാണ് വണ്ടിയിലേക്ക് വരും. പിന്നെ ഇവിടെ തന്നെ ചാർജിങ് പോർട്ട് ഇവിടെ തന്നെ.
ചാർജിങ് പോർട്ട് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇപ്പൊ വണ്ടി പുറത്ത് വണ്ടി കുത്തിയിടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചാർജ് ചെയ്യാം.
ഓ അല്ലാതെ ബാറ്ററി റിമൂവ് ചെയ്ത്.
ഇനിയിപ്പോ അതല്ല ഇനിയിപ്പോ അതല്ല വീട്ടിൽ പുറത്ത് കുത്താനുള്ള ഓപ്ഷൻ ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് സീറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ, നമുക്ക് ഡിറ്റാച്ചബിൾ ബാറ്ററി വരുന്നത്.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്കൊരു ബ്രാൻഡഡ് വണ്ടിയിലെ ഡിറ്റാച്ചബിൾ ബാറ്ററി നമ്മൾ അധികം കണ്ടിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കൈനറ്റിക് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
നമുക്കിവിടെ എം സി ബി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഊരാവുന്നതാണ്.
ഓഫ് ചെയ്ത് Okay, M C B off ചെയ്തിട്ട് വേണം നമ്മളിത് ഡിറ്റാച്ച് ചെയ്യാൻ.
അത് ഊരാം.
ഓക്കെ, ശരി ശരി.
നമുക്കിതൊരു ഇരുപത് കിലോ അടുത്ത് വരെ ഇതിന്റെ ബാറ്ററി വെയിറ്റ് വരുന്നുണ്ട്.
ആ ഇരുപത് കിലോ വലിയ കുഴപ്പമില്ല, ലേഡീസിനാണെങ്കിലും അല്ലേ, ഒന്ന് പൊക്കിക്കൊണ്ട് പോകാവുന്ന ഒരു വെയിറ്റ് ആണ്, കുഴപ്പമില്ല.
ഇരുപത് കിലോ ബാറ്ററി വെയിറ്റ് വരുന്നുണ്ട്. ലിഥിയം അയൺ ബാറ്ററിയാണ് വരുന്നത്.
ഓക്കെ,
എഴുപത്തിരണ്ട് വോൾട്ട് നാൽപ്പത്തിരണ്ട് എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്.
എഴുപത്തിരണ്ട് വോൾട്ട് നാൽപ്പത്തഞ്ച് എച്ചിന്റെ ബാറ്ററിയാണ് വരുന്നത്.
എ എച്ച്.
ഇരുപത് കിലോ ആണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഡിറ്റാച്ചബിൾ ആണ്. അപ്പൊ പക്ഷെ നമ്മൾ ബാറ്ററി ഒന്ന് പുറത്തേക്ക് എടുത്തല്ലേ, ലിഥിയം അയൺ ബാറ്ററി എന്നൊക്കെ പറയും പുറത്ത് എഴുതിയിട്ടുണ്ട്.
ഈ ബാറ്ററിയുടെ സൈസ് തന്നെയാണ് മൈലേജിനും മെയിനായിട്ട് നിൽക്കുക.
ഓ അതുകൊണ്ടിട്ടാണ് അത്ര mileage കിട്ടുന്നത് താങ്കൾ
അതെ അതെ, നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പോൾ എക്കണോമിക് സ്പീഡിൽ സിംഗിൾ പാസഞ്ചർക്ക് ഒരു വൺ ഫോർട്ടി കിലോമീറ്റർ എടുത്ത ഒരു mileage കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഓക്കെ,
അപ്പോൾ നമുക്ക് അത് അത് നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ തന്നെയാണ് നമുക്ക് കവർ ചെയ്യാന്ന് പറയുന്നത്.
അതാണ് ഈ പറഞ്ഞ പോലെ ബാറ്ററി നല്ല വലിപ്പമാണ്, സേഫ്റ്റി മെഷറും കൂടിയാണ്. അത്യാവശ്യം നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഒക്കെ വരെ കിട്ടുന്നവരുണ്ടല്ലേ
നൂറ്റി നാൽപ്പത് കിട്ടിയിട്ടും തേർട്ടി പെർസെന്റ് ബാലൻസ് ഉള്ളതായിട്ട് കസ്റ്റമർ ഇടുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അത് ബാറ്ററിയുടെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. നമ്മൾ സാധാരണ കാണുന്ന പോലെ അല്ല, അത്യാവശ്യം വലിയ ബാറ്ററിയാണിത്. ഇതാണ് സ്പേസ്. പിന്നെ ബാറ്ററി വെച്ച് കഴിഞ്ഞാൽ വലിയ ബൂട്ട് സ്പേസ് ഒന്നും നമുക്ക് പറയാനില്ല വണ്ടിയിലല്ലേ. അത്യാവശ്യം ഒരു പേപ്പറോ കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്യാനുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ,
അതിൽ അത്യാവശ്യം വേണ്ട ഡോക്യുമെന്റ്സ് വെക്കാനുള്ള സ്പേസ് വരുന്നു.
സ്പേസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ് എം സി ബി. അത് cut off, വണ്ടി ഓണായി അല്ലേ?
നമ്മൾ M C B on ആക്കി കഴിഞ്ഞാൽ വണ്ടി ഓക്കെ.
ഓക്കെ, വേറെ സംഭവങ്ങളൊന്നുമില്ല. വണ്ടി ഗ്രാബ് റെയിലൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സ്ട്രോങ് ഗ്രാബ് റെയിൽ തന്നെയാണ്. ഒരു
നമുക്കൊരു ക- ഏർ അത്യാവശ്യം വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റും അതിനകത്ത്.
അതെ ക്യാരി ചെയ്യാൻ പറ്റും. ഇവിടെ എന്തെങ്കിലും വെച്ച്
വണ്ടിക്ക് തന്നെ ഒരു നൂറ്റി എട്ട് കിലോ അടുത്ത വെയിറ്റ് വരുന്നത്.
സ്റ്റെബിലിറ്റി ആയിരിക്കും അപ്പൊ അല്ലേ? ഹൈവേയിൽ കൂടിയൊക്കെ പോയാലും നല്ല സ്റ്റെബിലിറ്റി കിട്ടും, കംഫർട്ട്
അതെ, നമുക്ക് റൈഡിങ് കംഫർട്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അതിനനുസരിച്ച് ഈ ഒരു ഹൈറ്റിൽ ഇരിക്കും കൂടെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇത് വരുന്നുണ്ട്.
നല്ലൊരു ഇത് കിട്ടും. പിന്നെ ഇത് ഇതൊക്കെ എൽ ഇ ഡി ആണല്ലേ ഈ ലൈറ്റൊക്കെ?
നമുക്ക് L E D head lamp, L E D tail ലാമ്പാണ് വരുന്നത്.
Back tail lamp tail ലാമ്പും. ഓക്കെ,
മൂവായിരത്തി ഒരുന്നൂറ് വാട്ടാണ് നമ്മുടെ മോട്ടോർ പവർ വരുന്നത്.
മോട്ടോർ പവർ മൂവായിരത്തി ഒരുന്നൂറ് വാട്ടിന്റെ മോട്ടറാണ് വെച്ചിരിക്കുന്നത്.
മൂവായിരത്തി ഒരുന്നൂറ് what.
ഓക്കെ, നമുക്കിവിടെ ഒരു അല്ലേ, മഡ് ഫ്ലാപ്പ് എന്ന് വെച്ചാൽ ചെളിയൊന്നും തെറിക്കാതിരിക്കാനുള്ളൊരു കവറിങ്ങും കാര്യങ്ങളുണ്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
ആ നമുക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത്.
ഓക്കെ, നമുക്ക് ഈ വേ
ഇത് നമുക്കൊരു നൂറ്റി എട്ട് കിലോ ആണ് വണ്ടിയുടെ വെയിറ്റ് വരുന്നത്.
ആ
ഒരു നൂറ്റി എൺപത് കിലോ വരെ വണ്ടി ക്യാരി ചെയ്യാൻ പറ്റുന്ന പറയും.
നൂറ്റി എൺപത് കിലോ ക്യാരി ചെയ്യാം.
നൂറ്റി എൺപത് കിലോ വരെ വണ്ടി വെയിറ്റ്.
ഓക്കെ, ശരി ശരി. തൊണ്ണൂറ് കിലോ ഉള്ള രണ്ടുപേർക്ക് സുഖമായിട്ട് ഓടിച്ചു പോവാം അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പൊ ഇത്രയുമാണ് വണ്ടിയുടെ ഡീറ്റെയിൽസ്. പിന്നെ ഇതൊക്കെ ശരിക്കും എയർ ഡിസൈനിങ് ആയിരിക്കും അല്ലേ? ഇത് ഓക്കെ, സീറ്റ് നമുക്ക് ഫ്ലാറ്റ് സീറ്റാണ് വരുന്നത്.
ഡിസൈനിങ് ആവും.
ഇതൊക്കെയാണ്, ഇത്രയാണ് നമ്മൾ വണ്ടിയുടെ ഫുൾ ഫീച്ചർ കണ്ടത്. ഇവിടെ ഒരു ക്രോം ഫിനിഷ് ഒക്കെ ഉണ്ട് അല്ലേ? മിററൊക്കെ ഒരു ക്രോം ഫിനിഷ് ആണ്
നമുക്ക് അത്യാവശ്യം കൊടുക്കാവുന്ന ഡിസൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. വണ്ടി പക്ക ലുക്ക് ആക്കിയിട്ടുണ്ട്.
അതെ
അപ്പൊ Abheesh, ഇപ്പൊ നമ്മൾ വണ്ടിയുടെ എക്സ്റ്റേണൽ ഫീച്ചേഴ്സ് ഒക്കെ കണ്ടു, വണ്ടിനെ പറ്റി നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി. ഇനി നമുക്കറിയാൻ ആഗ്രഹമുള്ളത് സർവീസാണ്. കാരണം electric വണ്ടികൾക്ക് സർവീസ് എന്ന് പറഞ്ഞാൽ മുഖ്യമായ ഘടകമാണ്.
അതെ അതെ.
എടാ, അപ്പൊ നമുക്ക് എങ്ങനെയാണ് സർവീസും കാര്യങ്ങളൊക്കെ?
നമുക്ക് സർവീസ് വരിക എന്ന് പറയുമ്പോൾ രണ്ട് രണ്ട് മാസം കൂടുമ്പോൾ സർവീസ് വരുന്നത്. അതായത് വൺ ഇയറിൽ ആറ് സർവീസാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ,
ഇപ്പോൾ ഇതിനകത്ത് ഫസ്റ്റത്തെ ആറ് സർവീസ് നമുക്ക് ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ എല്ലാ ഷോറൂമിലും, അതായത് മിക്ക ഷോറൂമിൽ തന്നെ സർവീസും കൂടെ അവൈലബിളാണ്.
ആ സർവീസ് ശരി.
അപ്പോൾ ആറ് മാസം അല്ലെങ്കിൽ അല്ലെങ്കിൽ രണ്ട് മാസം ഇടവിട്ടല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് സർവീസിന് പറയുന്നത്.
ആ രണ്ടായിരം. ഫ്രീ സർവീസ് എത്രയാണ്?
ഫ്രീ സർവീസ് നമ്മൾ വൺ ഇയർ സർവീസ് ഫ്രീ ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഫ്രീ ആണ്.
അതായത് ആറ് സർവീസ്
ആറ് സർവീസ്. അത് കഴിയുമ്പോൾ എത്ര ഏകദേശം?
നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വെച്ചിട്ട് നമുക്കൊരു നാല് രൂപ അടുത്ത് കോസ്റ്റ് വരുന്നുണ്ട്.
അല്ല, എത്ര രൂപയുടെ കോസ്റ്റ് വരുന്നുണ്ട് സർവീസ്? ഓക്കെ, ശരി. ഓക്കെ, നമുക്ക് അത്രയുമാണ് വണ്ടിയുടെ സർവീസിന്റെ കാര്യങ്ങൾ. നമുക്ക് ഇവിടെ തന്നെ സർവീസ് അവൈലബിൾ ആണ്. ഓരോ രണ്ട് മാസത്തിലോ അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഏതാണ് ആദ്യം വരുന്നത് അന്നേരം സർവീസ് ചെയ്യുക. electric വണ്ടിയാണ്, അപ്പോൾ കൂടുതലും സർവീസ് അത്യാവശ്യമാണ് വണ്ടികൾക്ക്. അപ്പോൾ ഇത്രയും വേണം. പിന്നെ ഫിനാൻസ് അവൈലബിൾ ആണോ വണ്ടി എടുക്കാൻ?
ഫൈനാൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
എത്ര on road price?
On road വരുമ്പോൾ നമുക്ക് ഒന്നേ മുപ്പത് വരും.
ഒന്ന് മുപ്പത്. എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം
നമുക്കെല്ലാം വെച്ചിട്ട് ഫുൾ ആക്സസറീസിൽ ഒന്നേ മുപ്പത് ചെയ്യുന്നു.
ഒന്ന് മുപ്പതാണ്. ഓക്കെ, നമുക്ക് ഇതൊക്കെ ഈ ഇതൊക്കെ ഉൾപ്പെടെയാണ് ഈ റബ്ബർ മാറ്റ്
നമുക്ക് ഈ ഒരു റബ്ബർ മാറ്റ് റബ്ബർ മാറ്റ് വരുമ്പോൾ തന്നെ ആറ് കിലോ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. അതായത് കംഫർട്ടാണ്, തെന്നി മാറത്തില്ല.
വരുന്നുണ്ട്. അതെ,
വണ്ടി ഇപ്പം മറിഞ്ഞാൽ പോലും റബ്ബർ മാറ്റ് മറിയാൻ പോകുന്നില്ല.
ഓക്കെ. നമ്മുടെ ഈ ഹമ്പ് കണ്ടിട്ടുണ്ടല്ലോ, ഹമ്പിന്റെ ഒരു പ്രോബ്ലം അവർ സോൾവ് ചെയ്തിട്ടുണ്ട്. അതൊരു പ്രോബ്ലം അല്ല, നമ്മൾ റബ്ബർ മാറ്റ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മാറ്റി വെച്ചിട്ട് നമുക്ക് സേഫ് ചെയ്യാം.
ഓക്കെ, അത് ആ ഒരു പ്രശ്നം അവർ സോൾവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ നമ്മൾ ഫിനാൻസിന്റെ കാര്യം, ഫിനാൻസ് എങ്ങനെ?
ഫൈനാൻസ് ചെയ്യുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഫണ്ടിങ് ഉണ്ട്.
ആ ഫണ്ടിങ് ഉണ്ട്.
ഇപ്പോൾ കുഴപ്പമില്ലാത്ത സിബിലാണ് എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫണ്ട് ചെയ്യുന്നുണ്ട്.
ആ ഏതൊക്കെ ബാങ്കാണ്?
നമ്മളിപ്പോൾ ബജാജ് ചെയ്യുന്നുണ്ട്, എച്ച് ഡി എഫ് സി ചെയ്യുന്നുണ്ട്, ടാറ്റ ക്യാപ് മൂന്ന് കൊല്ലത്തേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്.
മൂന്ന് കൊല്ലത്തെ സ്കീമായിരിക്കും അല്ലേ? ഏകദേശം എത്ര അടവൊക്കെ വരും?
നമുക്കൊരു മുപ്പത്താറ് അടവ് അടവ് വരുന്നത്, മുപ്പത്താറ് അടവ് മൂന്ന് വർഷം
മുപ്പത്താറ് അടവിൽ. ഓക്കെ, മുപ്പത്താറ് അടവിൽ നമുക്ക് വണ്ടി പുറത്തേക്ക് ഇറക്കാവുന്നതാണ്. മുപ്പത്താറ് തവണത്തെ അടവാണ് ഉദ്ദേശിച്ചത്. അപ്പൊ മുപ്പ മുപ്പത്താറ് തവണത്തെ അടവിൽ നമുക്ക് വണ്ടി ഇറക്കാം.
മുപ്പത്താറ് അവിടത്തെ അടവ്
നൂറ് ശതമാനം ഫണ്ടിങ്ങും അവൈലബിൾ.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഫണ്ടിങ് ഉണ്ട്.
അതായത് ആദ്യം
അത് നമുക്ക് പ്രോസസ്സിങ് ചാർജ് വരുന്ന ഒരു ഒരു നാല് രൂപ താഴെ പ്രോസസ്സിങ് ചാർജ് വരും.
നാലായിരം രൂപ അടുത്ത് പ്രോസസ്സിംഗ് ചാർജ് ആണ്.
ആ ആ ഒരു ചാർജ് വരുന്നത് ഫുൾ ഫണ്ടിങ് ചെയ്യും.
ബാക്കി ഫുൾ ഫണ്ടിങ് ഫിനാൻസ് കമ്പനിയും സിബിൽ സ്കോറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലേ
അതെ, സിബില് കുറയും തോറും നമ്മുടെ ഡൗൺ പേയ്മെന്റ് കൂടുതലാകും.
കൂടുതലാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഇപ്പൊ സർവീസ് നമ്മൾ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് വേറെ എവിടെയെങ്കിലും സർവീസ് ചെയ്യാം. നിങ്ങൾക്ക് വേറെ ഏതൊക്കെ ഷോറൂമാണ് ഉള്ളത്?
നമുക്കിപ്പോ നമ്മുടെ തന്നെയായിട്ട് നാലഞ്ച് ഷോറൂം വരുന്നുണ്ട്.
കേരളത്തിലാണോ അതോ ഈ എറണാകുളത്ത് തന്നെ?
ആ നമുക്ക് കേരള കേരളത്തിലായിട്ട് നമ്മുടെ തന്നെ ഷോറൂമാണ്.
ഓക്കെ,
അതായത് കൈനറ്റിക്കിന് തന്നെ എല്ലാ ജില്ലയിലും തന്നെ ഷോറൂമുണ്ട്.
ഉണ്ട്. ഓക്കെ ഓക്കെ
നമ്മുടെ തന്നെ ആ, നാലഞ്ച് ഷോറൂമുണ്ട്.
ഓക്കെ എല്ലാ ജില്ലയിലും ഉണ്ടോ? കാരണം നമുക്ക് വീഡിയോ കണ്ടിട്ട് പലരും മലപ്പുറത്തുള്ളവരും കോഴിക്കോടുള്ളവരൊക്കെ ചോദിക്കും നമ്മുടെ ജില്ലയിലുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ ജില്ലയിലും ഷോറൂം ഉണ്ട്.
എല്ലാ എല്ലാ ജില്ലയിലും തന്നെ ഷോറൂം വരുന്നുണ്ട്.
നമുക്ക് ഇവിടെ നിന്ന് വണ്ടി എടുത്താലും അവിടെ സർവീസ് ചെയ്യാം.
അവിടെ ചെയ്യാം.
ഓക്കെ,
കൈനറ്റിക്കിന് വേണ്ടി ഏത് ഷോറൂമിൽ ചെന്നാലും നമുക്ക് ചെയ്യാം.
സർവീസ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ ഷോറൂം വരുന്നത് ആലുവയിലാണ്. ആലുവ നമ്മുടെ എറണാകുളം ജില്ലയിലെ ആലുവയിൽ pulinchode എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുന്ന് വണ്ടി എടുത്താലും നിങ്ങൾക്ക് എവിടെ വേണേലും കൊണ്ട് സർവീസ് ചെയ്യാം. ഇവിടെയാണെങ്കിൽ Abheesh നല്ല സർവീസ് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്ന് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ സഹായിക്കുന്നതാണ്. ഓക്കെ ഓക്കെ നമ്മൾ പിന്നെ ഒരു വോക്ക് റൗണ്ടാണ്. വണ്ടിയുടെ ഡീറ്റെയിൽസ് ഞാൻ തന്നെ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് തുടങ്ങാം. ഞാനിപ്പോ ഒരു ഞാൻ തന്നെ ഒരു നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ എനിക്ക് ഉയരമുണ്ട്. കാല് നോക്കിയാൽ നമുക്ക് കാല് നല്ല എന്ന് വെച്ചാൽ കംഫർട്ടബിൾ ആയിട്ട് എത്തുന്നുണ്ട്. അതല്ല ഒരു നല്ല വലിയ വണ്ടി, നമുക്ക് ബുള്ളറ്റൊക്കെ ഓടിക്കുമ്പോൾ തോന്നുന്ന ഒരു കംഫർട്ടാണ്. കാരണം അത്രയും വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്, നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഉയരം, എന്തോ ഒരു നമ്മളൊരു വാഹനം നമ്മളെ വഹിച്ചുകൊണ്ട് പോകണമായിട്ട് നമ്മൾ ഫീൽ ചെയ്യുന്നുണ്ട്. അത്ര അത്രയ്ക്ക് നല്ലൊരു സ്റ്റെബിലിറ്റിയും തോന്നുന്നുണ്ട് വണ്ടിയിൽ. പിന്നെ നമുക്ക് ആ ലുക്സിനും വേറെ കുഴപ്പമൊന്നുമില്ല. ഈ സീറ്റൊക്കെ സ്ട്രെയിറ്റ് ആണല്ലോ, ഇതിൽ ചാട്ടമോ ഒടിവോ അങ്ങനെയൊന്നുമില്ല. സീറ്റൊക്കെ സ്ട്രെയിറ്റ് ആണ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ടിൽ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ്, ട്യൂബ്ലെസ് ടയറാണ്, ടെലസ്കോപ്പിക് സസ്പെൻഷൻ, ഫൈബർ പാർട്സ് ആണ്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ കൊട്ടി നോക്കുമ്പോൾ തന്നെ ഇത് നോർമൽ നമ്മുടെ വെസ്പ അല്ലെങ്കിൽ Chetak ഇലൊക്കെ തോന്നുന്ന പോലെ തന്നെ നല്ല ക്വാളിറ്റിയിലാണ് തുടങ്ങുന്നത്. ഇവിടെ കൈനറ്റിക്കിൻ്റെ ഒരു ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്, കൈനറ്റിക്കിൻ്റെ ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. ഇത് എയർവെൻസ് ആണ്, ഇത് ജസ്റ്റ് ഡിസൈനിങ്ങിന് കൊടുത്തേക്കുന്നത്. ഇവിടെ നമ്പർ പ്ലേറ്റ് വരും. വണ്ടി രജിസ്റ്റേർഡ് ആണ്. ഇവർ കൈനറ്റിക്കിൻ്റെ നമുക്ക് ഫ്ലെക്സ് എന്നുള്ളതിൻ്റെ എക്സ് ഇവരൊന്ന് പ്രൊജക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. എക്സ് അതൊരു ബ്രാൻഡിങ് പോലെ ഒരു എക്സ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു റൗണ്ട് ഡിസൈൻ ഉണ്ട്, അതും കുറച്ചും കൂടി കാണാൻ ഭംഗിയായിട്ട് തോന്നി. പിന്നെ ഇത് മാറ്റ് ഫിനിഷ് ആണ്, രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ആണ്. ഇത് L E D head lamp ആണ്, അതും റൗണ്ട് തന്നെയാണ്. ഈ റെട്രോ സ്കൂട്ടറിനെല്ലാം ഒരു റൗണ്ട് ഹെഡ് ലാമ്പായിരിക്കും, സെയിം അത് തന്നെ. ഇങ്ങോട്ട് വരാണെങ്കിൽ കുറച്ചും കൂടി സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയത് മിറർ, മിററിലൊരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഈ ബോഡി കളർ തന്നെയാണ് മിററിന് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഡിസ്പ്ലേ പാനൽ വലിയ വലിപ്പമില്ല, പക്ഷെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം അതിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിലൊക്കെ കാണിക്കുന്ന രീതിയിലൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ബാറ്ററി ഇവിടെ ബാറായിട്ട് കൊടുത്തിരിക്കണം. ഓരോ ബാർ കുറയും തോറും ബാറ്ററി പെർസെൻറ്റേജ് കുറഞ്ഞു വരും. ഇതിപ്പോൾ നമ്മൾ സൈഡ് സ്റ്റാൻഡ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു അലാം ചിഹ്നം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആണെങ്കിലും ഹുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വണ്ടിയോട് വണ്ടിയോട് ചേർന്ന് തന്നെയാണ് ഇവിടെ ഒരു സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ അധികം സാധനങ്ങൾ വെക്കാൻ പറ്റില്ല, എങ്കിലും മൊബൈലോ നനയാത്ത രീതിയിലുള്ള എന്ത് സാധനം വേണേലും വെക്കാം. മൊബൈലോ നമ്മുടെ ഡോക്യുമെൻസോ ഒക്കെ കാര്യങ്ങൾ വെക്കാം. പിന്നെ ഇവിടെ ഫുഡ് റെസ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഡ്രൈവർ പാസ് ഡ്രൈവർക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കാ ഇവിടെ ഒരു ഹമ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് അവർ ഒഴിവാക്കിയിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം വെച്ചിട്ട്. ഓക്കെ, പിന്നെ ബാക്ക് സൈഡിൽ ഇരിക്കുന്ന ആൾക്ക് ഇൻബിൽട്ട് ആണ്, ഇതിനോട് ഇൻബിൽട്ട് ആയിട്ടാണ് ഫുഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നത്. ബാറ്ററി നമുക്ക് റിമൂവ് ചെയ്യാതെ തന്നെ വണ്ടി ചാർജ് ചെയ്യാവുന്നതാണ്. രണ്ട് ഓപ്ഷൻ ഉണ്ട് ഇതിൽ, ഫ്ലെക്സിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ബാറ്ററി വേണമെങ്കിൽ റിമൂവ് ചെയ്ത് നമുക്ക് വീടിനകത്തുകൊണ്ട് ചാർജ് ചെയ്യാം, അല്ലാതെ പുറത്തും വേണമെങ്കിൽ കുത്തിയിടാം. ഓക്കെ, പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഫ്ലെക്സിൻ്റെ ഇവിടെ ഒരു എംബ്ലം എക്സ് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. നോർമൽ സ്കൂട്ടറിലെ പോലെ തന്നെ ഫ്ലാറ്റാണ്, ഇവിടെ കൂടുതലും ഫ്ലാറ്റാണ് നമുക്ക് ഈ സീറ്റ് വരുന്നത്. ഗ്രാബ് റെയില് ക്രോം ഫിനിഷിലാണ്, നല്ല സ്ട്രോങ് ആണ്. ഇത് വേറെ ഒന്നുമില്ല കേട്ടോ, ഇത് നല്ല വെയിറ്റ് വേണേൽ താങ്ങാം. ഒരു എനിക്ക് തോന്നുന്നു ഒരു അരിച്ചാക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങോട്ട് വരുവാന്നുണ്ടെങ്കിൽ മഡ് ഫ്ലാപ്പ് അവർ വേറൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്. അതും ഒന്ന് നമുക്ക് പ്രൊജക്ട് ചെയ്ത് അറിയുന്നുണ്ട്. ഡ്യുവൽ ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ടും ബാക്കും ഡിസ്ക്കാണ്. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കിന്റെ ഡിസ്കിന് അത്യാവശ്യം കുറച്ചുകൂടി വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പമുള്ള ഡിസ്ക് ബ്രേക്കാണ് സേഫ്റ്റിയിൽ. അതും കോമ്പി ബ്രേക്കിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ടി വി എസിന്റെ ടയറാണ് അവർ കൊടുത്തിരിക്കുന്നത് ബാക്കിൽ. B L D C hub മോട്ടറാണ്. അപ്പോൾ ഇത്രയാണ് വണ്ടി. പിന്നെ പുറകിലേക്ക് വരുമ്പോൾ നോർമൽ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട്. ഓവറോൾ വണ്ടി നോക്കുമ്പോൾ വലിയ ഗിമിക്ക്, വലിയ എന്താ എടുത്ത് ഏച്ചു കെട്ടലുകളൊന്നും ഇല്ലാതെ നോർമൽ ഒരു റെട്രോ ലുക്കിലുള്ള പെട്രോൾ സ്കൂട്ടറിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വണ്ടിയാണത്. വേറെ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടോ അല്ല പ്രശ്നങ്ങളായിട്ടോ ഒന്നും തോന്നിയില്ല. വണ്ടി നല്ല സ്റ്റെബിലിറ്റിയാണ്. ഇത്തിരി വലിപ്പം കൂടുതലാണ് വണ്ടിക്ക്. നോർമൽ കുഞ്ഞു വണ്ടിയല്ല. അതായത് ഈ electric സ്കൂട്ടറൊക്കെ സാധാരണ അറിയാലോ കളിപ്പാട്ടം പോലെ തോന്നിക്കും. ഇത് അങ്ങനെ തോന്നുന്നേ ഇല്ല. നമ്മുടെ ബെല്ലിങ്ങിന്റെ ഓറ ആ മോഡലൊക്കെ ഇല്ല, ആ ഒരു ലുക്ക് തന്നെയാണ് വണ്ടിക്ക്. അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ ഒരുങ്ങാവുന്ന ഒരു വണ്ടിയാണ് electric സ്കൂട്ടറുകളിൽ. അപ്പൊ ഇത്രയുമാണ് നമ്മളിന്ന് ചെയ്തത് കൈനറ്റിക്കിന്റെ. കൈനറ്റിക്കിനെ പറ്റി പിന്നെ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. കൈനറ്റിക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ബ്രാൻഡ് നമ്മുടെ മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാണ്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് വണ്ടീനെ പറ്റി പറയാനുള്ളത്. അപ്പൊ Abheesh, നമുക്ക് എങ്ങനെയാണ് വാറണ്ടികൾ, വാറണ്ടി എങ്ങനെയാണ്, എന്തൊക്കെ പാർട്സുകളാണ്?
നമ്മൾ വാറണ്ടിയിലേക്ക് നോക്കുമ്പോൾ ഓവറോൾ വെഹിക്കിൾ വാറണ്ടി മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ ആണ് ഓവറോൾ വെഹിക്കിൾ വാറണ്ടി പറയുക.
ഓക്കെ, അങ്ങനെ പറയുമ്പോൾ എന്ന് വെച്ചാൽ ആ
ഇപ്പം അതിനകത്ത് ഏ- ഏതാണ് ആദ്യം വരിക, മുപ്പത് കിലോമീറ്റർ ആണോ ആ, വർഷം ഏതാണ് ആദ്യം വരിക വെച്ചാൽ നമുക്ക് വെഹിക്കിൾ വാറണ്ടി വരിക.
ആ മുപ്പതിനായിരം കിലോമീറ്റർ ആണോ അല്ലെങ്കിൽ ഓ വരിക.
ഇനിയിപ്പോൾ മോട്ടറിന് വാറണ്ടി വരുന്നുണ്ട്. മോട്ടർ വരുമ്പോൾ രണ്ട് വർഷത്തേക്ക് ഇരുപത്തിനാല് മാസമാണ് മോട്ടറിന് വാറണ്ടി വരുന്നത്.
ഓക്കെ,
ആ, പിന്നെ നമുക്ക് വരുന്ന കൺട്രോളറിന് രണ്ട് വർഷം, കൺവേർട്ടർ വൺ ഇയറും ചാർജർ വൺ ഇയറും വാറണ്ടി വരുന്നത്.
ഓക്കെ, ചാർജറിനും വൺ ഇയർ വാറണ്ടി ഉണ്ട്.
ചാർജറിന് നമ്മൾ വൺ ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരി, പിന്നെ ബാറ്ററി?
ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ബാറ്ററിക്ക് വരുമ്പോൾ ബാറ്ററിക്ക് നമ്മളൊരു മൂന്ന് വർഷത്തെ വാറണ്ടി ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ബാറ്ററി നമുക്കൊരു അഞ്ച് തൊട്ട് ഏഴ് വർഷം വരെയാണ് ബാറ്ററി ലൈഫ് പറയുന്നത്.
ഓക്കെ ആ അഞ്ച് വർഷം, അഞ്ച് തൊട്ട് ഏഴ് വർഷം വരെ ബാറ്ററിക്ക് ലൈഫ് ആ പറയുന്നത്.
അഞ്ച് തൊട്ട് ഏഴ് വർഷം വരെയാണ് ലിഥിയം ബാറ്ററിക്ക് നമ്മുടെ വാറണ്ടി പറയുന്നത്.
ഓക്കെ, ലൈഫ്, ആ ശരി ശരി, ലൈഫ്.
വാറണ്ടി അല്ല, ലൈഫാണ് പറയുന്നത്. സോറി, നമുക്ക് ലൈഫ് പറയുന്ന വാറണ്ടി മൂന്ന് വർഷമാണ് പറയുന്നത്.
അതെ, വാറണ്ടി അത്രയില്ല, വാറണ്ടി മൂന്ന് വർഷമാണ്. പക്ഷെ ലൈഫ് അത്യാവശ്യം കിട്ടും, കാരണം നമ്മൾ
നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ആവുന്നുണ്ട്, ആയിട്ടില്ല, അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആണല്ലേ. ഓക്കെ, ബാറ്ററിക്കാണ് എക്സ്റ്റൻഡ് വാറണ്ടി. അതെ, അതായത് കുറച്ച് എമൗണ്ട് കൂടുതൽ അടച്ചു കഴിഞ്ഞാൽ
ബാറ്ററിക്ക് അത് നമുക്കൊരു വ- രണ്ട് വർഷം രണ്ട് വർഷം കൂടെ എമൗണ്ടിന്റെ അല്ല, രണ്ട് വർഷം കൂടെ വാറണ്ടി കൂടുതൽ പ്രൊവൈഡ് ചെയ്യാനായിട്ടുള്ള അത് നട ആയിട്ടില്ല, അത് ആവുന്നേ ഉള്ളൂ.
ആ ഓ ശരി ശരി, നമ്മൾ ഓ ഓ നമ്മൾ ഓല ഓ ആ നമ്മൾ പേയ്മെന്റ് ചെയ്യാതെ തന്നെ വർഷം അഞ്ച് വർഷം അല്ലോ അല്ലേ?
ഇപ്പൊ നമ്മൾ മൂന്ന് വർഷത്തേക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ, ആയി കഴിയുമ്പോൾ അഞ്ച് വർഷത്തേക്കാണ്. അതെ അതെ
അതായത് ഇവർക്കൊരു ഇവർക്കൊരു വിശ്വാസമുണ്ട്, കാരണം അഞ്ച് വർഷം അല്ലെ ഏഴ് വർഷം വണ്ടിയുടെ ബാറ്ററി നിന്നോളും എന്നുള്ളത്. പക്ഷെ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി കഴിയുമ്പോൾ അത് എക്സ്റ്റൻഡ് വാറണ്ടി ആയിട്ട് ആ, ആയിട്ടില്ല.
എക്സ്റ്റൻഡ് വാറണ്ടി ആവുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെയായിട്ട് ആയിട്ടില്ല, അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പാർട്സും, അതായത് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരാവുന്ന എല്ലാ പാർട്സും അവർ കവേർഡാണ്. ബാക്കി ഇൻഷുറൻസ് ഉള്ളതല്ലോ വണ്ടിക്ക് അല്ലേ?
വാ ഇൻഷുറൻസ്, വണ്ടിക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, രജിസ്ട്രേഷൻ ഇൻഷുറൻസ് ഒക്കെ ഉള്ളത് തന്നെയാണ് വണ്ടിക്ക്. അപ്പോൾ ആ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കാം. കൈനറ്റിക്കിന്റെ ബ്രാൻഡ് വാല്യൂ ഉണ്ട്. ഇതാണ് വണ്ടിയുടെ ചാർജർ വരുന്നത് അല്ലേ? സിമ്പിളാണ്, അതായത് വലിയ വലിപ്പമൊന്നുമില്ല, എടുത്ത് നമുക്ക് വണ്ടിയിൽ കൊണ്ടു നടക്കാവുന്നതാണ്. ആ, അത്യാവശ്യം ആ, ചെറിയ ചാർജറാണ്. ഇതിന് നമുക്ക് വൺ ഇയർ വാറണ്ടി അല്ലേ?
One year warranty.
One year warranty ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് വണ്ടിയുടെ കാര്യത്തിൽ ഇത്ര സഹകരിച്ചതിന് വളരെ നന്ദി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡീറ്റെയിൽ review ചെയ്തത് കൈനറ്റിക്കിന്റെ ഫ്ലെക്സ് എന്ന് പറയുന്ന മോഡലാണ്. ഒരുപാട് കമന്റ്സ് നമുക്ക് വന്നിരുന്നു കേട്ടോ കൈനറ്റിക്കിന്റെ വണ്ടി ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഇന്നാണൊരു അവസരം കിട്ടിയത്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ full details A to Z സംഭവങ്ങൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഷോറൂമിന്റെ അഡ്രസ്സും പിന്നെ നമ്മുടെ നമ്മുടെ എക്സിക്യൂട്ടീവിന്റെ contact നമ്പർ, അത്തരം കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. ടെസ്റ്റ് ഡ്രൈവോ കാര്യങ്ങളോ വേണമെങ്കിൽ ഇവിടെ വരാം, അവർ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടോ എല്ലാ ജില്ലകളിലും കൈനറ്റിക്കിന്റെ ഷോറൂം ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് സർവീസിന്റെ പ്രോബ്ലം അങ്ങനെയൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് കൂടുതൽ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. അപ്പോൾ ഇന്ന് എന്നോട് കൂടെ ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നത് Sarath ആണ്. അപ്പോൾ ഇന്ന് നമ്മളോട് വീഡിയോയിൽ സഹകരിച്ചതിന് വളരെ നന്ദി. Thank you.